നാട്ടിലെ ജനങ്ങൾക്ക് മൊത്തം വഖഫ് കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ്. കടയിൽ പോയി തിരിച്ചു വരുമ്പോൾ സ്വന്തം വീട് പോകുമോ എന്നുള്ള പേടിയിലാണ് ഒട്ടുമിക്ക ആളുകളും ജീവിക്കുന്നത് തന്നെ. ആ സമയത്താണ് പിണറായിയുടെ ഭരണത്തിൽ ക്ഷേത്രങ്ങളുടെ സ്വത്തും സർക്കാർ കൈയടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ നാട്ടിലെ മുഴുവൻ ഹിന്ദുക്കളുടെ സ്വത്തും പയ്യെ പയ്യെ കൈക്കലാക്കാൻ തന്നെയാണ് പിണറായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഉദാഹരണമാണ് വടകരയിൽ വടകര ഓർക്കോട്ടേരിയിൽ ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമി കയ്യേറി ശൗചാലയം പണിയാനുള്ള പഞ്ചായത്തിന്റെ ഈ പ്ലാൻ. ആർ എം പിയുടെ പിന്തുണയോടെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്താണ് ഇത്. ഇതിനെതിരെ ഭക്തജനങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിലും ഭരണം ആരുടെ കയ്യിലാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. മുസ്ലിം ലീഗിന്റെ കയ്യിൽ. ഒരു കാരണവശാലും പഞ്ചായത്തിന്റെ നടപടി അംഗീകരിക്കാൻ ആവില്ലെന്ന് തന്നെയാണ് ഭക്തജനങ്ങളുടെ നിലപാട്. വലിയ പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആസ്തി രജിസ്റ്ററിൽ ചേർത്ത് സർക്കാർ ഭൂമിയാണെന്ന് വരുത്തി തീർക്കാനാണ് പഞ്ചായത്തിന്റെ ശ്രമം. സ്ഥലം ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമിയാണെന്ന് കാണിക്കുന്ന വ്യക്തമായ രേഖകൾ ഭക്തജനങ്ങൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും കേസ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് പഞ്ചായത്തിന്റെ ഈ കയ്യേറ്റ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പഞ്ചായത്ത് ആദ്യം ഇത് കയ്യേറാൻ ശ്രമിച്ചത്. അന്ന് ഭക്തജനങ്ങളൊക്കെ ഇടപെട്ട് ആ കയ്യേറ്റം തടയുകയായിരുന്നു. ഇതിന് പിന്നാലെ അന്നത്തെ ക്ഷേത്ര ഭരണസമിതിയുടെ ഒത്താശയോടെ ക്ഷേത്രത്തിന്റെ ഭൂമി വ്യാജ രേഖകൾ ചമച്ച് പഞ്ചായത്ത് സ്വന്തമാക്കുകയായിരുന്നു. ആസ്തി രജിസ്റ്ററിൽ ചേർത്തതിൽ സർക്കാർ ഭൂമിയാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. എന്നാൽ ബാക്കി ഒരു പേപ്പറുകളും, അതായത് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഒന്നും അവർക്ക് ഹാജരാക്കാൻ സാധിച്ചില്ല. കാരണം അതിന്റെ പേപ്പറുകളൊന്നും തന്നെ അവരുടെ കയ്യിലില്ലല്ലോ. പിന്നീട് ഭക്തർ നടത്തിയ ഒരു അന്വേഷണത്തിൽ കോഴിക്കോട്ടെ ആർക്കൈവിൽ നിന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില രേഖകൾ അവർക്ക് ലഭിക്കുകയായിരുന്നു. സ്ഥലം ഓർക്കാട്ടേരി ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമിയാണെന്ന് കണ്ടെത്തുകയും ചെയ്യുകയും ചെയ്തു. അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പക്ഷെ എന്ത് ചെറ്റത്തരവും കാണിച്ച് ക്ഷേത്രഭൂമി കയ്യേറാനുള്ള ശ്രമമാണ് പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിന്റെ കീഴിൽ മറ്റ് അനവധി സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. എന്നാലും ക്ഷേത്രഭൂമിയിൽ തന്നെ ശൗചാലയം നിർമ്മിക്കണം എന്നുള്ള വാശിയാണ് അവർക്കുള്ളത്. ഇതിന് പിന്നിൽ ഒരു ഗൂഢ ലക്ഷ്യമുണ്ട് എന്ന് ഏതൊരു അരിയാഹാരം കഴിക്കുന്ന വ്യക്തിക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഇവിടെയാണ് പിണറായി സർക്കാരിന്റെ ഈ പ്ലാൻ, ഓപ്പറേഷൻ ലാൻഡ് ജിഹാദൊക്കെ ഏതൊരു വ്യക്തിക്കും ചുരുക്കമായി മനസ്സിലാകുന്നത്. ഇതിനെതിരെ ഒത്തൊരുമയോടെ നിന്നാൽ മാത്രമേ നമുക്ക് ഇനിയുള്ള കാലം ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ.